നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. രണ്ട് വിഷയങ്ങളാണ് നമുക്ക് ഇന്ന് സംസാരിക്കാനുള്ളത്. ഒന്ന്, ടോഡ് ബോളിയുടെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിന്റെ കുറിച്ചിട്ട്, റീഡെവലപ്മെന്റിനെ കുറിച്ചിട്ടുള്ള ഇന്റർവ്യൂവിന് വാക്കുകൾ, ക്ലബിന്റെ എന്താ പറയുന്ന കാഴ്ചപ്പാട്, ലോങ് ടേം വിഷൻ. പിന്നെ രണ്ടാമത് ഫബ്രിസിയോ റൊമാനോ ട്വീറ്റ് ചെയ്ത ചെൽസി പ്ലേയേഴ്സിന്റെ സെയിൽ ലിസ്റ്റിനെ കുറിച്ചിട്ട്. ഈ രണ്ട് വീഡിയോസ്, ഈ രണ്ട് കോണ്ടന്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ടോഡ് ബോളിയുടെ കമന്റ്സ് നമുക്ക് നോക്കാം. അപ്പൊ പത്രത്തിലെ പുള്ളിക്കാരൻ ഒരു ഇന്റർവ്യൂ കൊടുത്തതിൽ പുള്ളിക്കാരൻ വളരെ വ്യക്തമായിട്ട് പറയണ്ടായിരുന്നു that we have a very long term project, we have a very core project. എല്ലാം യങ്സ്റ്റേഴ്സ് ആണ്, അവരൊക്കെ ലോങ് ടേം കോൺട്രാക്റ്റിലാണ് നമ്മൾ സൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയം വേണ്ടി വരും. അതിന്റെ പുറകിൽ എല്ലാ രീതിയിലുള്ള എഫേർട്സ് ഇപ്പൊ ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് നടത്തുന്നു എന്നുള്ളതാണ് അദ്ദേഹം റീഇറ്ററേറ്റ് ചെയ്യുന്നത്. ഇപ്പൊ ഇൻഫാക്ട് അതൊരു പുതിയൊരു കാര്യമല്ല, അത് നമുക്ക് ഓൾറെഡി അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അദ്ദേഹം അത് വീണ്ടും ആവർത്തിച്ച് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അതിനോടൊപ്പം തന്നെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിനെ കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്കും വളരെ വ്യക്തമായിട്ട് പുള്ളിക്കാരൻ പറഞ്ഞിട്ടില്ലെങ്കിലും ഒരു പക്ഷേ സ്റ്റാംഫോർഡ് ബ്രിഡ്ജ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ സ്ഥലത്തിൽ നിന്ന് മാറാം എന്നുള്ളൊരു വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റാംഫോർഡ് ബ്രിഡ്ജ് എന്നുള്ള പേരിടാൻ പറ്റില്ല. അങ്ങനെ കുറച്ച് ചെൽസി FC എന്ന് പറയുന്ന പേര് നമുക്ക് ഉപയോഗിക്കാൻ പാടുമോ ഇല്ല എന്നുള്ളത് നമുക്ക് അറിയില്ല. അപ്പൊ അതിനകത്ത് കുറച്ച് ലീഗൽ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്രയ്ക്ക് എളുപ്പത്തിൽ വേറൊരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ സ്റ്റേഡിയം പണിയുക എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ എളുപ്പമല്ല. കാരണം ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത് ഒരു ഇമോഷനാണ്. അപ്പൊ ഇമോഷനിൽ നിന്ന് മാറ്റുക, അതിന് കുറെ കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പൊ അതിനെക്കുറിച്ച് അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വ്യക്തമല്ല, പക്ഷെ എന്നാലും ഒരു പുതിയ സ്റ്റേഡിയം ഉണ്ടാക്കണം എന്നുള്ളത് വളരെ എന്താ പറയുക, തോട്ട്ഫുൾ ആയിട്ട് തന്നെ ചിന്തിക്കുന്ന ഒരു ഓണർഷിപ്പ് തന്നെയാണ്. പിന്നെ ഒരു പക്ഷേ ടോട്ടനം ഹോട്ട്സ്പറിന്റെ ഇപ്പോൾ മൾട്ടി ഫങ്ഷണൽ സ്റ്റേഡിയം പോലെ, സാന്റിയാഗോ ബെർണബാവിന്റെ മൾട്ടി ഫങ്ഷണൽ സ്റ്റേഡിയം പോലെ ഒരു മൾട്ടി ഫങ്ഷണൽ സ്റ്റേഡിയമാണ് ഇവരുടെ മനസ്സിലുള്ളത്. പക്ഷേ ഈ മൾട്ടി ഫങ്ഷണൽ സ്റ്റേഡിയം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ, ഇൻഫാക്ട് റീസെന്റ് ഒരു സ്റ്റഡി നടത്തിയത് അത്രയ്ക്ക് അങ്ങോട്ട് ബെനിഫിഷ്യൽ അല്ല, അതിന്റെ കോംപ്ലിക്കേഷൻസ് ഉണ്ടെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. പക്ഷെ മൾട്ടി ഫങ്ഷണൽ സ്റ്റേഡിയം സ്റ്റാംഫോർഡ് ബ്രിഡ്ജിന്റെ മേലിൽ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമല്ല. കാരണം this is in London, and ലണ്ടനിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കൗൺസിൽ അപ്രൂവൽ ഒക്കെ വേണ്ടി വരും. ഇവിടുത്തെ പോലെ നമ്മൾ നാട്ടിലെ പോലെ ചുമ്മാ കൈമണിയൊക്കെ കൊടുത്ത് കണ്ണും പൂട്ടി അങ്ങോട്ട് കുറെ കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. കുറെ അപ്രൂവൽസും കാര്യങ്ങളും ക്ലിയറൻസസും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ കൺസ്ട്രക്ഷനും പരിപാടികളൊക്കെ തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് തുടങ്ങുക, ഇതിന് ഒരു 3-4 വർഷം മാറി നിൽക്കുക, അപ്പൊ ആ അത്രയും വർഷം വേറൊരു പിച്ച് കണ്ടെത്തുക നമ്മുടെ ടീമിന് കളിക്കാൻ വേണ്ടി എന്നൊക്കെ പറയുന്നത് it's a long process. നമ്മൾ വിചാരിക്കുന്ന പോലെ it's not just simple. ഇപ്പൊ എന്ത് പറയണം, ഒരു വീട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് തന്നെ ചക്രശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ഈ സ്റ്റേഡിയത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. So it will take its own time. And ഓണർഷിപ്പിന്റെ ഡിസ്പ്യൂട്ടിനെ കുറിച്ച് ടോഡ് ബോലി പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു ഡിസ്പ്യൂട്ട് ഒന്നുമല്ല, നമ്മൾ അതിനെക്കുറിച്ചും ചർച്ച ചെയ്യുന്നുണ്ടെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു കണക്കിന് എങ്ങും എങ്ങും തൊടാത്ത രീതിയിലൊരു ഇന്റർവ്യൂ, നമ്മൾ പുതിയ സ്റ്റേഡിയത്തിനെ കുറിച്ച് പ്ലാൻ ചെയ്യുന്നുണ്ട്, ലോങ് ടേം ആയിട്ടുള്ള ചെൽസി പ്രോജക്ട് എന്താണെന്നുള്ളതിനെ കുറിച്ച് വീണ്ടും വീണ്ടും ആവർത്തിച്ച് അദ്ദേഹം പറഞ്ഞതാണ്. എടുത്തു പറയത്തക്ക പൊട്ടിത്തെറിക്കുന്ന വാർത്തകളോ ന്യൂസുകളോ ഒന്നും ആ ഇന്റർവ്യൂവിൽ ഉണ്ടായില്ല.
അതേപോലെ തന്നെ നമുക്ക് ഫബ്രിസിയോ റൊമാനോന്റെ വിശേഷങ്ങളിലേക്ക് വരാം. രണ്ടാമത്തെ വെടി ഫബ്രിസിയോ റൊമാനോ, എനിക്ക് തോന്നുന്നത് ഇന്നലെ ഞാനൊരു പെട്ടെന്നൊരു ലൈവ് വന്നു. ഞാൻ ലൈവ് വന്ന പുള്ളിക്കാരൻ കണ്ട്, പുള്ളിക്കാരൻ അത് കണ്ട് ഉടനെ തന്നെയാണ് പുള്ളിക്കാരൻ ഒരു ചറപറ ചറപറ ട്വീറ്റ് ഇട്ടുന്നത്. ഞാൻ പറഞ്ഞ അതേ പ്ലേയേഴ്സ് തന്നെയാണ് ഫബ്രിസിയോ റൊമാനോ പറഞ്ഞത്. ഞാൻ അടി ഫബ്രിസിയോ റൊമാനോ ചാനലും കണ്ടോണ്ട് ഇങ്ങോട്ട് ഇരിക്കുക. Chelseakaaran എപ്പോഴാ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് നോക്കുക. ഇത്ര നാൾ ട്വീറ്റ് ഒന്നും കണ്ടില്ലല്ലോ, ഞാൻ വീഡിയോ ഇടാത്തതുകൊണ്ടാണ്. മനസ്സിലായല്ലോ ഫബ്രിസിയോ റൊമാനോയുടെ സോഴ്സ് എവിടെയാന്നുള്ളത്. തമാശകൾ മാറട്ടെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. സർപ്രൈസ് ഒന്നുമില്ല ഫബ്രിസിയോ റൊമാനോ പറയുന്നത്, നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. It's all existing news. അപ്പൊ ഞാനിപ്പോ നോക്കിയപ്പോ 15 പ്ലേയേഴ്സ് ആണ് നമുക്ക് ലോൺ ട്രാൻസ്ഫറിലുള്ളത്, 15 പ്ലേയേഴ്സ്. പിന്നെ പോരാത്തതിന് അടുത്ത സീസണിൽ നമുക്ക് പുതിയ അഡീഷൻസും വരുന്നുണ്ട്. അപ്പൊ 15 പ്ലേയേഴ്സ് പ്ലസ് എക്സിസ്റ്റിംഗ് പ്ലേയേഴ്സ് നമ്മൾ വിടണം. ഈ 15 പ്ലേയേഴ്സിൽ ചാലബയും കൂടെയുണ്ട്. അപ്പൊ it's not easy. 15 പ്ലേയേഴ്സിനെ നമ്മൾ വിൽക്കുക ഒരു സീസണിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പൊന്നോ, അത് വളരെ വളരെ ക്രേസി ആയ ഒരു കാര്യമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ പ്ലേയേഴ്സിനെ സമ്മതിക്കണം. നമ്മൾ വിറ്റു എന്ന് പറയണതിന്റെ കാര്യമില്ല, പ്ലേയേഴ്സിനും താല്പര്യം തോന്നണം പോകണം എന്നുള്ള രീതിയിൽ. അതിലൊരുപാട് പേരുണ്ട്. ബെൻ ചിൽവെലിന്റെ ഒരു പേരാണ് ഫസ്റ്റ്, ആക്സൽ ദിസാസി, കെപ്പ അറിസബലാഗ. പിന്നെ കെപ്പ അറിസബലാഗ മിക്കവാറും ബോൺമത്ത് മേടിക്കാൻ ചാൻസ് ഉണ്ട്. ആക്സൽ ദിസാസിയുടെ പെർഫോമൻസ് കണ്ടിട്ട് ഒരു പക്ഷേ ആസ്റ്റൺ വില്ല തന്നെ മേടിക്കാൻ ചാൻസ് ഉണ്ട്. അത് നല്ലൊരു മൂവ് തന്നെയായിരിക്കും. വേറൊരു സാധനമുണ്ട്, റഹീം സ്റ്റെർലിംഗ്. ആഴ്സണൽ പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ട. ഛേ, ഒരു വിഷമമായി പോയി. ആർസണലിനൊരു ആവശ്യമുള്ള ഒരു പ്ലെയർ ആയിരുന്നു, ഒരു സീനിയർ പ്ലെയർ ആഴ്സണലിന് തീർച്ചയായിട്ടും വേണമായിരുന്നു. അതില്ലാണ്ട് പോയത് ആഴ്സണലിന് വലിയൊരു നഷ്ടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് റഹീം സ്റ്റെർലിംഗ് വരും. ഈ സാധനത്തിനെ വിൽക്കാൻ നമ്മൾ കുറച്ച് ഇക്ഷ ഇട്ട ഒക്കെ നമ്മൾ വരയ്ക്കും. മിക്കവാറും ഒന്നില്ലെങ്കിൽ സൗദിയിലേക്ക് കൊടുക്കേണ്ടി വരും, അല്ലാണ്ട് വേറെ മാർഗം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ സ്റ്റെർലിംഗ് ചിലപ്പോൾ പോയാൽ മാത്രമേ ഉള്ളൂ. പിന്നെ സ്റ്റെർലിംഗ് തന്നെ മനസ്സിലാക്കണം, അവനിപ്പോ ടോപ്പ് ക്ലബ്സ് മിക്കവാറും അവനെ നോക്കുന്നില്ല എന്നുള്ളത്. അതാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് കണ്ടറിയാം. അപ്പൊ റഹീം സ്റ്റെർലിംഗിന്റെ വരുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് സാൻചോനെ കുറിച്ച് നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും. നൗ സാൻചോന്റെ കേസ് വാസ് വെരി ഇൻട്രസ്റ്റിംഗ്. കാരണം കുറെ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സാൻചോനെ നമുക്ക് തിരിച്ച് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ 5 മില്യൺ കൊടുക്കണം, എന്നിട്ട് തിരിച്ച് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് എടുക്കാം, അതല്ലെങ്കിൽ 25 മില്യണിൽ നമുക്ക് മേടിക്കാം എന്നുള്ളത്. നൗ എന്തിനാണ് അങ്ങനത്തെ ഒരു വാർത്ത വരുന്നത് എന്നുള്ളതാണ് എന്റെ ഒരു ചോദ്യം. Why even talk about it? കാരണം നമ്മൾ സാൻചോനെ മേടിക്കുന്നു, ഒബ്ലിഗേഷൻ ടു ബൈ 25 മില്യൺ നമ്മൾ മേടിക്കുന്നു എന്നും പറഞ്ഞിട്ടാണ് നമ്മൾ കൊണ്ടുവന്നത്. അതിനിടയ്ക്ക് നമ്മൾ ഇങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. 5 മില്യൺ അങ്ങോട്ട് കൊടുക്കാം, 5 മില്യൺ അങ്ങോട്ട് കൊടുക്കാം, 5 മില്യൺ അങ്ങോട്ട് കൊടുക്കാം, കുറെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എൻ്റെ ഒരു മനസ്സിൽ വരുന്നത്. ഇത് ബോർഡ് ചിന്തിക്കുന്നതാണോ അതോ ഈ മീഡിയാസിനെ കൊണ്ട് പറഞ്ഞ് പെരുപ്പിക്കുന്നതാണോ നമുക്കറിയില്ല. കാരണം ഡേവിഡ് ഓൺസ്റ്റീൻ പറയുന്നുണ്ട്, ഫബ്രിസിയോ റൊമാനോ ഇത് തന്നെ ട്വീറ്റ് ചെയ്യുന്നുണ്ട്. So credible sources are speaking for a stuff that should not be spoken up. അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ല, പക്ഷെ എന്നാൽ അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിലെന്തോ പന്തികേടില്ലേ? അതാണ് എൻ്റെ ഒരു ചോദ്യം. എന്തെങ്കിലും പന്തികേടില്ലാണ്ട് ഇങ്ങനത്തെ ഒരു വാർത്ത വരുന്നതിന്റെ കാര്യമില്ല. അല്ലെങ്കിൽ നേരെ മറിച്ച് സാൻചോനെ ചെൽസി മേടിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. വളരെ ഔട്ട് ആൻഡ് ഔട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ തലവേദനയില്ല. ഇതിനിടയ്ക്ക് എന്തൊക്കെയോ തിരിമറികൾ നടക്കുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. മേ ബി സാൻചോ മുഖേനയാണോ അറിയില്ല.
ബട്ട് സാൻചോന്റെ ഒരു ഇൻട്രസ്റ്റിംഗ് ചോദ്യം ചിഹ്നമായി മാറുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ വേറൊരു റൈറ്റ് ഫുട്ടഡ് വിങ്ങറിനെ നമ്മൾ നോക്കുന്നുണ്ടെന്നുള്ള വാർത്തകൾ കേൾക്കുന്നു. ഇൻകമിങ്സിനെ കുറിച്ച് നമുക്ക് പിന്നെ സംസാരിക്കാം. Ben Chilwell, Axel Disasi, Jadon Sancho, എൻകുങ്കുവിനെ കുറിച്ച് വരുന്നില്ല. ബട്ട് I don't think എൻകുങ്കുവിനെ നമ്മൾ റീറ്റെയിൻ ചെയ്യുന്നുള്ളത്. ഹീസ് ഡെഫിനറ്റ്ലി ആവും. കാരണം ജോവോ ഫെലിക്സിന് എന്നാലും AC Milan retain ചെയ്യുന്നില്ല. ലോകമെമ്പാടും കറങ്ങിയടിച്ചിട്ട് വന്നിരിക്കുക ജോവോ ഫെലിക്സ്. AC Milan അവനെ മേടിക്കുന്നില്ല എന്നുള്ളത് തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പൊ ജോവോ ഫെലിക്സ് ഉള്ള സ്ഥിതിക്ക് എൻകുങ്കുവിനെ വെച്ചോണ്ടിരുന്ന ഒരു കാര്യമില്ല. എൻകുങ്കു ടീമിൽ ഇരിക്കുന്നതിൽ സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ വാല്യൂ ഒന്നും തോന്നുന്നില്ല. എനിക്ക് ഭയങ്കര പ്രതീക്ഷ ഉണ്ടായിരുന്നതാണ് ഈ ഒരു പ്ലെയറിന്റെ മേലിൽ. But at this moment I don't think he's adding any value. അപ്പൊ എൻകുങ്കു പോസിബിൾ സെയിൽ. കാർണെ ചുക്കമയ്ക്ക് എന്തെന്നാലും നമ്മൾ സെയിൽ ലിസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അമാൻഡോ ബ്രോയ സെയിൽ ലിസ്റ്റിലുള്ളതാണ്. അപ്പൊ ലോണിലൊക്കെ വിട്ടവരെ എല്ലാവരെയും നമ്മൾ വിൽക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മളിരിക്കുന്നത്. പിന്നെ തിരിച്ച് ടീമിലേക്ക് കുറച്ച് പേരെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ച് വേറെ വീഡിയോയിൽ നമുക്ക് പറയാം. ചാലബേൻ എന്നാലും നമ്മൾ വിട്ടിരിക്കുകയാണ്. What about Badiashile? ബാദിയാഷേലിന്റെ ഫ്യൂച്ചർ ഇതുവരെ അൺഡിസൈഡഡ് ആണ്. കാരണം റെനാറ്റോ വേഗ തിരിച്ചു വരുന്നുണ്ട്. അപ്പൊ റെനാറ്റോ വേഗയാണോ റീറ്റെയിൻ ചെയ്യാൻ പോണേ, അതോ ബാദിയാഷേലിനെയാണോ റീറ്റെയിൻ ചെയ്യാൻ പോണേ? അപ്പൊ റെനാറ്റോ വേഗനെ വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര രൂപയ്ക്ക് വിൽക്കും? അപ്പൊ റെനാറ്റോ വേഗ ഓർ ബാദിയാഷേൽ, ഇതിൽ രണ്ട് പ്ലേയേഴ്സിൽ ഏതെങ്കിലും ഒരാൾ പോകുന്നുള്ളതിൽ സംശയം വേണ്ട. ടോസിൻ മിക്കവാറും ടീമിൽ തന്നെ ഉണ്ടാവും. ഒരു ലീഡർ എന്ന നിലയിൽ, ഒരു ക്വാളിറ്റി ബാക്കപ്പ് എന്ന രീതിയിൽ മിക്കവാറും ടോസിൻ തന്നെ ഉണ്ടാവും. ഫൊഫാനയും ഉണ്ടാവും. പുതിയൊരു സെന്റർ ബാക്കിനെ നമ്മൾ സൈൻ ചെയ്യാൻ വേണം. കാരണം ഫൊഫാനയുടെ അവൈലബിലിറ്റി വലിയൊരു ഇഷ്യൂ ആണ്. ആൻസൽ മീനിയോ നമ്മൾ സൈൻ ചെയ്തിട്ടുണ്ട്. അവൻ വീണ്ടും മിക്കവാറും ലോണിൽ തന്നെ പോവുകയാണ്. So we have a truck load of players. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ലോഡ് ചെയ്യാൻ വേണ്ടി 15 ലോണിൽ 15 പ്ലേയേഴ്സ് ലോൺ ചെയ്യുന്ന പോലെ. പക്ഷെ ഗുഡ് പോയിന്റ് is ഇപ്പൊ ടീമിലിരിക്കുന്ന മിക്ക പ്ലേയേഴ്സും ടീമിൽ തന്നെ ഉണ്ടാവും. We have Noni Madueke, Jackson, Guiu, മറക്കണ്ട, മാർക്ക് ഗിയു ഉണ്ട് ഇപ്പോഴും നമ്മുടെ ടീമിൽ. Caicedo, Enzo Fernandez, Romeo Lavia അവനും ഉണ്ട് ടീമിൽ, നമ്മളൊന്നും മറക്കണ്ട. പിന്നെ എഗൂസോ, എഡുഡോ, ഗുഡുഡുഡോ, ഇങ്ങനെയൊക്കെ കുറച്ച് പ്ലേയേഴ്സിനെ കൂടെ നമ്മൾ സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കോർ ടീം ഇവർ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ കോർ ടീമിൽ നിന്ന് ആരും പോകുന്നില്ല, അല്ലാത്തവരെയാണ് നമ്മൾ വിൽക്കാനായിട്ടിരിക്കുന്നത്. ആൻഡ് അതൊരു സർപ്രൈസ് അല്ല, അത് ഓൾറെഡി നമുക്കറിയാവുന്ന ഒരു കേസ് തന്നെയാണ്. So we are retaining the core team. മറ്റേത് അങ്ങനെ ആയിരുന്നില്ല, നമുക്ക് കോർ ടീം തന്നെ ഉണ്ടായിരുന്നില്ല, നമ്മൾ പ്ലേയേഴ്സിനെ ചറപറ ചറപറ വിൽക്കുകയായിരുന്നു. ഇപ്പൊ കോർ ടീമിനെ റീറ്റെയിൻ ചെയ്തുകൊണ്ട് ബാക്കിയുള്ള പ്ലേയേഴ്സിനെ വിൽക്കാനായിട്ടുള്ള ചർച്ചാ വിഷയങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. അപ്പൊ ഇനി അതിന്റെ പേരിൽ പിന്നെ നമ്മൾ പുതിയത് ആരെയൊക്കെ സൈൻ ചെയ്യും? We are chasing a striker, we chasing a centre back. Goal കീപ്പറിനെ പക്ഷെ കുറിച്ച് ഒരു ചർച്ചയില്ല. I think, I don't know, ഇനി ജോർഗെ പെട്രോവിച്ച് തിരിച്ചു വരുന്നുണ്ട്, അവനെ ടീമിൽ ഇൻക്ലൂഡ് ചെയ്യോ? We don't know about it. But overall നമുക്കൊരു ഐഡിയ ഉണ്ട് ആരൊക്കെയാണ് വിൽക്കാൻ പോകണമെന്നുള്ളത്. ഇനി ആരൊക്കെ നമ്മൾ സൈൻ ചെയ്യാൻ പോകണമെന്നുള്ളതിനെ കുറിച്ച് വേറൊരു വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. Do let me know guys, നിങ്ങളുടെ ഈ തീരുമാനം, ഈ ടോഡ് ബോലിയുടെ കമന്റ്സും നമ്മുടെ സെയിൽ ട്രാൻസ്ഫർ ന്യൂസിനെ കുറിച്ചിട്ടുള്ളത് in the comment section. Thank you so much for watching. Signing off SK from Chelseakaaran.